ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. അപ്പം ബസ് വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ ഓടിക്കയറുമായിരുന്നു ബസ്സിലേക്ക്. അപ്പോഴത്തേനും ബസ് വന്നു. ബസ്സിൽ കയറി നേരെ വന്ന് അമ്പലത്തിന്റെ അവിടെ അവിടെ ഇപ്പോൾ നേരെ അമ്പലത്തിന്റെ അങ്ങോട്ടേക്ക് പോകുന്ന ബസ്സല്ലായിരുന്നു, തിരിഞ്ഞ് പോകുന്നതായിരുന്നു. പിന്നെ ഞങ്ങൾ വളവിനിങ്ങനെ ഇറങ്ങി ബസ്സിലിങ്ങനെ പാട്ടൊക്കെ കേട്ട് പഴയ കാലത്തെ പാട്ടൊക്കെ ഇങ്ങനെ ഇട്ട് എനിക്ക് വെറുപ്പേരായിരുന്നു ഗൈസ് ബസ്സിൽ. അപ്പം ഞങ്ങൾ പയ്യെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെയൊക്കെ എടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ അടുത്തെത്തി. അവിടെ ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ പയ്യെ കാര്യമൊക്കെ പറഞ്ഞ് കോട്ടയം നഗരമൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട്, ഞാൻ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് മറ്റേ സൺഡേ മാർക്കറ്റ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങൾ പയ്യെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ സൺഡേ ദിവസങ്ങളിലൊക്കെ മറ്റേ ഭയങ്കര മാർക്കറ്റ് പോലെ നമ്മുടെ എറണാകുളത്തെ ബ്രോഡ്വേയിലൊക്കെ പോലെയാണ്. ഇങ്ങനെ കോട്ടയത്ത് നിന്നുള്ള ആൾക്കാരൊക്കെ കാണും. മീൻസ് റോഡിലൊക്കെ ഇങ്ങനെ ചന്തക്കച്ചവടം എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, ഹിന്ദിക്കാർ പല പല പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് അരികത്തൂടെ ഇങ്ങനെ കച്ചവടത്തിന് വേണ്ടിയിട്ട് നിൽക്കുക. അപ്പം ഞാൻ ഞാനിത് ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞായറാഴ്ച ദിവസമാണെങ്കിലും നിറച്ച് ആൾക്കാർ. പക്ഷേ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം റോഡിലൂടെ പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ സേഫ്റ്റി ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, വണ്ടി ഒന്നും ഇടിച്ചിടാതെ. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തിരക്കൊക്കെ ഒഴിഞ്ഞ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം നടന്നതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിന്റെ അടുത്തെത്തി. ഞങ്ങൾക്ക് രണ്ടു പേർക്കും നടക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് അങ്ങനെ ഇന്ന ദൂരം എന്നൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും എത്ര ദൂരം വേണമെങ്കിലും ഇങ്ങനെ നടന്നു പോയിക്കോളിരിക്കും. അപ്പം നടക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് ഇങ്ങനെ കാര്യം പറയാൻ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, നടന്ന് എവിടെ വേണമെങ്കിലും നമ്മളെത്തും. അപ്പോൾ അങ്ങനെ നന്ദ എനിക്ക് പറഞ്ഞു തരുന്നു, മറ്റേ ശ്രീരാമൻ കൊണ്ട് മറന്നു വെച്ച കല്ലാന്നൊക്കെ അവിടുത്തെ കല്ലിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിന്റെ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ രണ്ട് ഇതായിട്ടുണ്ട്, ഇതിലൂടെയും കയറാം, അപ്പുറത്തെ സൈഡിലൂടെയും കിടക്കുന്ന നടത്തൊരു നടുക്കൊരു ഗണപതിയുടെ, ഈ ഗണപതിയുടെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. രാവിലെ ബസ്സിന് പോകുമ്പോഴത്തേന് ഇന്ന് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും ഗണപതീനെ. അപ്പോൾ ഒരുപാട് വലിയ തിരക്കുകളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ വലിയ അധികമായിട്ടുള്ള തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചെന്നപ്പോഴാണ് എന്തൊക്കെയോ ഒരു പ്രോഗ്രാമിന്റെ ആണെന്ന് തോന്നുന്നു സ്റ്റോളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ പയ്യെ നടന്ന് അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടി പോയി. സന്തോഷവും കുളിർമയും എന്തൊക്കെയോ ഒരു എന്താ പറയുക, ഒരു രോമാഞ്ചം എന്നൊക്കെ പറയത്തില്ലേ, ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ ഇവിടെ വന്ന് ഇരിക്കുമ്പോഴത്തേന് ഭയങ്കര ഒരു അകത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തൊഴുത് വന്ന് ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ദേടാ സുന്ദരിക്കുട്ടിയായിട്ട് പെടയാനയാണ്, പിടിയാനയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ സുന്ദരിക്കുട്ടിയായിട്ട് കുറിയൊക്കെ തൊട്ട് ജാടയൊക്കെ കാണിച്ച് ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കി അവൾ അവളുടെ രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ആൾക്കാരെയൊക്കെ നോക്കിക്കൊണ്ട്. അവളുടെ ആ ഒരു ചെവിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആട്ടി കുണുങ്ങി കുണുങ്ങി നല്ലൊരു സുന്ദരിക്കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. കുട്ടികളൊക്കെ ആണെങ്കിൽ പോയിരുന്ന് നോക്കുകയും കൗതുകത്തോടെ ഭയങ്കര, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല നമുക്കാണെങ്കിലും ആനയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഹരമാണല്ലോ. ഇങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കിയിരുന്ന് പയ്യെ തൊഴുത് സമാധാനമായിട്ട്, ഒരുപാട് തിരക്കൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ പയ്യെ ഇങ്ങനെ തൊഴുത് ഞങ്ങളിങ്ങനെ അകത്തൂടെ നടക്കുകയായിരുന്നു. തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ തിരിച്ച് അമ്പലത്തിൽ നിന്ന് ഒരു ഒമ്പതരയൊക്കെ ആയി. ഞങ്ങൾ വന്ന് എട്ട് മണിയൊക്കെ ആയപ്പോൾ വന്നതാണ്. തിരിച്ച് വന്ന് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഒരു കല്ലൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പിൻ്റെ ഇപ്പുറത്ത് വന്ന് കുറച്ച് നേരം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വെയിലൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പോയേക്കാമെന്ന്, കാരണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേന് ഞങ്ങൾ പിന്നെ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി ഒന്ന് നടന്നു. നടന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ അല്ല ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴികളിലൂടെ ഇങ്ങനെ തിരിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു ചായയൊക്കെ കുടിച്ച് ചൂട് വടയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന്. പിന്നെ അത് കഴിഞ്ഞ് മനസ്സിലായത് ഇന്ന് സൺഡേ ആണ്, രാവിലെ നെയ് റോസ്റ്റും ചമ്മന്തിയും എന്താ സാമ്പാറും ഉള്ളതെന്ന്. അപ്പോൾ പിന്നെ എന്താ പറയുക, രാവിലെ ചായ കുടിച്ച് വെറുതെ വയറ് ഫില്ലാക്കിയിട്ട് പോകണ്ടല്ലോ, ഹോസ്റ്റലിൽ ഫുഡ് വെയിറ്റിംഗ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് അപ്പം തന്നെ ബസ് കിട്ടി. ഞങ്ങൾ പിന്നെ തിരിച്ച് ഹോസ്റ്റലിൽ അങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ഹോസ്റ്റലിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ തിളപ്പിച്ച് ചൂട് ചായയൊക്കെ കുടിക്കും. പാൽ ചായ അല്ല, മറ്റേ പാൽപ്പൊടിയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിക്കില്ലേ. പക്ഷേ എനിക്ക് പാൽപ്പൊടിയുടെ ടേസ്റ്റ് വലിയതായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കടും ചായ ഇട്ട് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ചു കെറ്റിലിനകത്ത്.
ഫിലിപ്സിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ നമുക്ക് തേയിലപ്പൊടി, പഞ്ചസാര, കാപ്പിപ്പൊടി അങ്ങനത്തെ എല്ലാവിധ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് തന്നെയുള്ള ആൾക്കാർക്ക് ഓരോരുത്തർക്കും പല ടേസ്റ്റൊക്കെ ഉള്ളവരായതുകൊണ്ട് അവരവർക്ക് വേണ്ടുന്ന ചായ, കാപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ ഇട്ട് കുടിക്കാം നമുക്ക്. അങ്ങനെ ഞാൻ കാപ്പി കടിചായ കടിചായ ഉണ്ടാക്കി. കാപ്പി എനിക്കിഷ്ടമില്ല ഗൈസ്. സോ കടിചായ ഉണ്ടാക്കി റൂമിലോട്ട് വന്നു. നമുക്ക് ഫുഡ് ഫുഡ് റൂമിലിരുന്നാണ് കഴിക്കാൻ പറ്റുന്നത്.
അപ്പോൾ അല്ല, എന്താ ഹോസ്റ്റലിലെ ഒരു day in my life hostel, അത് ഡേ ഇൻ my life തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിലെ തൊട്ടുള്ള മോർണിംഗ് ടു ഈവനിങ് വരെ കിടന്നുറങ്ങുന്ന വരെയുള്ള റുട്ടീൻ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ വീഡിയോ ഒരു കുഞ്ഞൊരു മിനി വ്ളോഗ് പോലെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ്, ഒരുപാട് കണ്ടൻറ്റും ഒന്നും കാണത്തില്ല. പക്ഷെ എൻ്റെ ഹോസ്റ്റലിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു വീഡിയോ മാത്രമായിരിക്കും. അപ്പോൾ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ നെയ് റോസ്റ്റായിരുന്നു. നെയ് റോസ്റ്റും സാമ്പാറും ചമ്മന്തിയും ചമ്മന്തി അതിനകത്ത് ദോശയ്ക്കകത്ത് പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. എന്താണെങ്കിലും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം ഞാൻ നന്നായി, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കടുംചായ തിളപ്പിച്ചത് ചായയും കുടിച്ച് രാവിലെ ഇരുന്ന് നെയ് റോസ്റ്റൊക്കെ കഴിച്ച് ഇങ്ങനെ പയ്യെ ഇരുന്ന് കാര്യം പറഞ്ഞു. നന്ദ വന്നില്ല, നന്ദയ്ക്ക് തലവേദന ആയതുകൊണ്ട് നന്ദ റൂമിൽ പോയി കിടന്ന് ഉറക്കമായിരുന്നു. സോ അപ്പം നന്ദ വന്നില്ല, നന്ദ പോയി കിടന്നുറങ്ങി. അപ്പം ഞാൻ കിടന്നൊന്ന് ഉറങ്ങിയായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞിട്ട് എൻ്റെ മുഖത്തെ കോലമാണ്, പനിയുടെ ഇതൊക്കെ ഉണ്ടല്ലോ. ഞാൻ എണീച്ച് വന്നത് ഗൈസ് അഞ്ച് മണിയായപ്പോഴാണ്. അപ്പോഴാണ് ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഉച്ചയ്ക്കത്തെ ഫുഡെന്ന് പറയുന്നത് ബിരിയാണി ആയിരുന്നു. ഇന്ന് സൺഡേസ് ആയതുകൊണ്ട് തന്നെ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പം ഞാനിരുന്ന് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാനിരുന്ന് ഫുഡ് കഴിച്ചു. ഉച്ചയ്ക്കത്തെ ഫുഡ് കൂടെ ആണെന്നോർത്താണ് ഞാൻ അപ്പം കയറി കിടന്നതാണ്. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ നന്ദ എണീച്ച് വന്നു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ച് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ്, ചായ മീൻസ് ഇത് പാൽപ്പൊടി ഇട്ട് ചായ കേട്ടോ. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന ഒരു, അത് കഴിഞ്ഞിട്ടൊന്നുകൂടെ ഉറങ്ങിയായിരുന്നു. ചെറിയൊരു ക്ഷീണവും പനിയുടേതൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഞങ്ങളിരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പയ്യെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുമായിരുന്നു. എനിക്കൊന്ന് ക്ഷീണമൊക്കെ മാറി വന്നപ്പോഴത്തേനും നന്ദ ഇവിടെ തലയും കൈവച്ചുകൊണ്ടിരിക്കുക. നന്ദയ്ക്ക് ജലദോഷം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, സൺഡേ വ്ളോഗ്. അപ്പോൾ.